ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള കളക്ഷൻ ക്യാമ്പയിന് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി പാണ്ടിക്കാട് ടി ബി പരിസരത്തു നിന്നാരംഭിച്ച സന്ദേശയാത്ര നാല് റോഡുകൾ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശമെന്ന സന്ദേശവുമായി ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കളക്ഷൻ ക്യാമ്പയിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ പാണ്ടിക്കാട്ടെ V T S group palliative care സൊസൈറ്റിക്കായി നൽകുന്ന വാഹനത്തിന്റെ കൈമാറ്റവും നടന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്നാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. ആ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും കൂടി ഇതിന്റെ പ്രവർത്തന പരിധിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പാലിയേറ്റീവ് യൂണിറ്റിന്റെ ഒരു മേഖല ഇന്ന് പാണ്ടിക്കാട് യൂണിറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ യൂണിറ്റ് ചരിത്രത്തിന്റെ ഒരു പുതിയ ലകച്ചാർത്ത് കൂടി കുറിക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ യൂണിറ്റ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വി ടി എസ് ഗ്രൂപ്പ് എന്ന് ഒരു വാഹനം, ഏറെ മനോഹരമായൊരു വാഹനം കൈമാറുകയാണ്. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിയുമ്പോൾ ഒരു പ്രാദേശിക ഭരണകൂടത്തിന്റെ അംഗം എന്ന നിലക്ക് തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. തീർച്ചയായും ഒരു തദ്ദേശ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് പാരലൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംവിധാനത്തിലൂടെ പോകുമ്പോൾ നമുക്ക് രോഗികളെ ശുശ്രൂഷിക്കാനും പരിരക്ഷയ്ക്കുമൊക്കെ അവരെ ചേർത്ത് പിടിക്കാനുമൊക്കെയായി വേറെ മനോഹരമായി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഈ പദ്ധതിക്ക് മാറുകയാണ്. തീർച്ചയായും.
നാളെ വൈകിട്ട് നാല് മണിക്ക് അരിക്കണ്ടംപാക്കിൽ കീഴാറ്റൂർ പഞ്ചായത്ത് നെന്മിനി വില്ലേജ് സബ് സെന്റർ ഉദ്ഘാടന ചടങ്ങും മൂന്നാമത് യൂണിറ്റിനായി വി ടി എസ് ഗ്രൂപ്പ് നൽകിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടക്കുമെന്ന് society president doctor Firoz Khan, general secretary A T Umar എന്നിവർ പങ്കുവച്ചു.
ഔപചാരികമായ ലോഞ്ചിങ് നാളെ അരിക്കണ്ടമ്പാക്ക് വെച്ച് നടക്കുകയാണ്. രണ്ട് പുതിയ സബ് സെന്ററിന്റെ ഉദ്ഘാടനവും ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും കീഴാറ്റൂർ പഞ്ചായത്തിലെയും എല്ലാ ജനപ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് പങ്കെടുത്ത് വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ റോഹിൽനാഥ്, സ്ഥിരം സമിതി അധ്യക്ഷൻ പി ടി ഷെരീഫ്, അംഗം വടക്കൻ യൂനുസ്, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കിൽ, പാലിയേറ്റീവ് സൊസൈറ്റി ട്രഷറർ ഇരഞ്ഞിയിൽ അഷ്റഫ് ഷാ, വൈസ് പ്രസിഡന്റ്മാരായ V T S Habib Rahman, P T A Rasheed, Gopinathan Unni, T H Asi teacher, V T S group M ഡിമാരായ ഷൌക്കത്ത് അലി, ജമാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.